വിശദമായ വാർത്തകളിലേക്ക്. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ ആനയെ കണ്ടെത്തിയ സംഭവത്തിൽ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് ഡോക്ടർ അരുൺ സക്കറിയ. ദൗത്യം അതീവ ദുഷ്കരമാണ്. ആനയെ നിരീക്ഷിച്ച ശേഷം മയക്കുവെടിവെക്കും. കുങ്കിയാന വേണമെന്ന നിർബന്ധമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആന ചാലക്കുടി പുഴ മുറിച്ചു കടന്നു.
ഇത് ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ നോക്കി നമ്മൾ സെഡേറ്റ് ചെയ്യുക. മയക്കിയിട്ട് നമ്മൾ എന്താ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. ട്രാങ്കുലൈസ് ചെയ്യുമ്പോൾ നമുക്കതിന് കൃത്യമായിട്ടുള്ളൊരു ലൊക്കേഷൻ വേണം. നമുക്ക് അല്ലാണ്ട് നമുക്ക് പറ്റില്ല, വെള്ളത്തിനടുത്തോ അങ്ങനെയൊന്നും പറ്റില്ല, നമുക്ക് ഡെത്താവും. അപ്പോൾ അതിനെ കൃത്യമായിട്ട് നോക്കി ആ വൂണ്ട് നമ്മൾ ഒന്ന് കിട്ടിയ ഫോട്ടോഗ്രാഫ്സ് എല്ലാം നമ്മൾ അനലൈസ് ചെയ്തിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ശരിക്കും നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു വൂണ്ടാണ്. പരിക്കിന് തോന്നുന്നത് ഹിറ്റ് വൂണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. It's not penetrating വൂണ്ടല്ല, ഒരു പ്രൊജക്ടൈൽ പോയ ഒരു വൂണ്ടായിട്ട് തോന്നുന്നില്ല, ഹിറ്റ് വൂണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. സോ അത് നമുക്ക് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ സ്കാനേഴ്സ് ഉണ്ട്, അതെല്ലാം വെച്ചിട്ട് നമ്മൾ പരിശോധിക്കും. ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം.
കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, ഞാനിപ്പോൾ നിൽക്കുന്നത് അതിരപ്പള്ളി കാലടി പ്ലാന്റേഷനിലാണ്. ഈ പ്ലാന്റേഷനിലെ ഈ കാണുന്ന ഈ പുഴ മുറിച്ച് കടന്ന് അല്പസമയം മുമ്പാണ് ആന മറുകരയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ ആ തുരുത്തിനകത്താണ് ആനയുള്ളത്. ഈ ഫോറസ്റ്റ് സംഘവും അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘവും ഈ കാണുന്ന ദൃശ്യത്തിന് ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും നേർക്ക് നേർ അവർക്ക് ആനയെ കാണാനോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ നിരീക്ഷണങ്ങൾ നടത്താനോ സാധിച്ചിട്ടില്ല. എന്നാലും നമ്മൾ ഈ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ ഈ ഏതാണ്ട് ഇപ്പോൾ
സുഗതകുമാരിയുടെ യെസ്, വീണ്ടും വാർത്തയിലേക്ക് ആനന്ദ, തുടരാം.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ ദൃശ്യം കാണുന്ന ആ അല്പസമയം പ്രദേശത്ത് ഇറങ്ങി ഈ പുഴ മറിച്ച് കടന്നുകൊണ്ട് തൊട്ടപ്പുറത്തേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും കൃത്യമായ സൂക്ഷ്മമായ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ ആനയെ കാണാൻ സാധിക്കും. അവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്തുമാണ് ഈ ദൗത്യം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഫോറസ്റ്റ് അധികൃതർ അവിടെ അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം രാവിലെ തന്നെ ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആനയെ നിരീക്ഷിച്ച ശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്കുള്ള നടപടികൾ എടുക്കേണ്ടി വരിക. അതായത് ഈ മയക്കുവെടി വെക്കണോ അതോ കുങ്കിയാനുള്ള സഹായം തേടേണ്ടി വരുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ആനയെ നിരീക്ഷിച്ച ശേഷമായിരിക്കും. നേർക്ക് നേർ നിന്ന് ആനയെ നിരീക്ഷിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. എന്നാലേ ആനയുടെ ആ മുറിവ് എത്രത്തോളം ആഴത്തിലാണ്, ഏത് തരത്തിലുള്ള പരിചരണമാണ് അതിന് നൽകേണ്ടതെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആനയെ ഏറ്റവും നേർക്ക് നേർ നിന്ന് നിരീക്ഷിക്കാൻ മാത്രമേ സാധിക്കൂ എന്നാണ് പറയുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ആനയുടെ ദൃശ്യമാണ്. ഇപ്പോഴും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കോ ദൗത്യത്തിനോ എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ദൗത്യം അതീവ ദുഷ്കരമാണ്. ആന പൊതുവെ അവശ നിലയിലാണ്. മാത്രമല്ല കഴിഞ്ഞ ഒരാഴ്ചയായി ആ തലത്തിലേക്ക് ആനയുടെ അവശനില തുടരുകയാണ്. കൃത്യമായി ഭക്ഷണം എടുക്കുന്നുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സംശയാസ്പദമാണ്. ഈ ആന നിരന്തരമായി തുമ്പിക്കൈ കൊണ്ട് മണ്ണ് ഈ മസ്തകത്തേക്ക് ഇപ്പോഴും വാരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. എന്തായാലും ആന ഇപ്പോഴും ഈ കാണുന്ന, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അധികം പൊതുവെ ആന സഞ്ചരിക്കുന്നില്ല. ഈ ഒരു മുറിവ് പറ്റിയതിനു ശേഷം ആന ആ തലത്തിലേക്ക് സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അവർ നമ്മളോടാണ് ചോദിക്കുന്നത്, ഏത് ഭാഗത്താണ്, ഏത് പരിസരത്താണ് എന്ന് ചോദിക്കുന്നത്. എന്തായാലും ഈ മയക്കുവെടി സംഘമാണ് നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന. ഒരു തോക്കുമായി കൊണ്ട് ആനയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഒരുപക്ഷെ വളരെ ക്ലോസ് ആയിരിക്കുന്നു. ഏതാണ്ട് 300ഓളം മീറ്റർ മാത്രം ആണ് അകലം. ഈ ദൗത്യ സംഘവും ഈ ആനയും തമ്മിലുള്ള അകലം 300ഓളം മീറ്റർ മാത്രമാണുള്ളത്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ആനയെ നിരീക്ഷിച്ച ശേഷം ഈ സംഘം മയക്കുവെടി വെക്കുമായിരിക്കും. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ കുങ്കിയാനകളുടെ സേവനം തേടണമോ എന്നുള്ള കാര്യത്തിൽ ഈ ആനയെ കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയുടെ അടുത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ്. അവരുടെ കയ്യിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയുധങ്ങളുണ്ട്. ആനയെ നിർത്തിക്കൊണ്ട് നേർക്ക് നേർ നിന്നുകൊണ്ട് സ്റ്റാൻഡിംഗ് പൊസിഷനിൽ മയക്കുവെടി വെച്ചുകൊണ്ടായിരിക്കും, നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും മയക്കുവെടി വെക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഇത്തരത്തിൽ ഈ അതിരപ്പള്ളി, കാലടി, ഏഴാറ്റുമുഖം ഈ ഭാഗങ്ങളായാണ് ഇത്തരത്തിലൊരു ആന നിരന്തരമായി കണ്ടതിനെ തുടർന്ന് നാട്ടുകാരാണ് മണ്ണ് വാരിക്കൊണ്ട് ഈ മസ്തകത്തേക്ക് കൊണ്ടിരിക്കുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ആളുകളാണ്.
യെസ് ആനന്ദ്, നിലവിലെ സാഹചര്യം മയക്കുവെടി വെക്കാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് മാറിയിട്ടുണ്ടോ? എന്താണ് നിർണായക നീക്കങ്ങൾ?
വിഷ്ണു, നമ്മളിപ്പോൾ നിന്ന് കാണുന്നത് ആന അദ്ദേഹത്ത് തന്നെ ആ തുരുത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ്. അല്പസമയം മുമ്പാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഈ ആനയുടെ പരിസരത്തേക്ക് എത്തിയത്. അവർ മയക്കുവെടി വെക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആനയെ നേർക്ക് നേർ നിന്ന് നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുക. ഏതാണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ ആനയുടെ അടുത്തേക്ക് അവർ എത്തിക്കഴിഞ്ഞു. ഒരു 100 മീറ്റർ അകലം മാത്രമാണ് ഇപ്പോൾ ആനയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘവും ഉള്ളത്. ആനയെ നിരീക്ഷിച്ച ശേഷം മയക്കുവെടി വെക്കുന്ന തരത്തിലേക്ക് കടക്കും. കുങ്കിയാനകളുടെ ഒരു ആവശ്യം നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ അരുൺ സക്കറിയ വ്യക്തമാക്കി അത്തരത്തിൽ കുങ്കിയാനകളെ ഈ ഒരു ദൗത്യത്തിന് വേണമോ എന്ന് ആനയെ കണ്ടതിന് ശേഷം മാത്രം, അതിന്റെ ആരോഗ്യനില പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും ആന ഇപ്പോൾ ഇതേ സ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ചാനലിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ janamtv കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആന നമുക്ക് ഏതാണ്ട് 100 മീറ്റർ അകലെ, ആനയോട് ഏതാണ്ട് 50 മീറ്റർ അടുത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘവും മയക്കുവെടി വെക്കാനുള്ള ഫുൾ എല്ലാ സന്നാഹവുമായി കൊണ്ട് തന്നെ ആനയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം, ആന പരിക്കേറ്റിരിക്കുന്ന ആനയാണ്, ഒറ്റയാനാണ്. അതുകൊണ്ട് തന്നെ അക്രമ സ്വഭാവം കാണിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ വളരെ നിരീക്ഷിച്ച ശേഷം മാത്രമായിരിക്കും ആ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. പ്രത്യേകിച്ച് ഈ മറ്റ് സാധാരണ സമയങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ആന പൊതുവെ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാം അഭിപ്രായം അതാണ്. അപ്പോൾ ഈ അത്തരം ഒറ്റയാനകളെ മയക്കുവെടി വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു പരിക്കേറ്റിരിക്കുന്ന സമയങ്ങളിൽ അവർക്ക് ദേഷ്യം കൂടുതലായിരിക്കുമെന്നാണ് ഇവിടുത്തെ പരിസരവാസികൾ പറഞ്ഞത്. എന്തായാലും ഇത്തരം കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷം മാത്രമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്കുള്ളൊരു നടപടി ഉണ്ടാവുക. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ഇത്തരത്തിൽ ഈ ഒരു ആനയെ ഈ ഏഴാറ്റുമുഖം കാലണ്ടി പ്ലാന്റേഷൻ ഭാഗത്ത് നിരന്തരമായി കണ്ടതിനെ തുടർന്ന് ആളുകൾ ശ്രദ്ധിക്കുകയും തുടർന്ന് ഈ ആന ഈ മസ്തകത്തിലേക്ക് മണ്ണ് വാരി എറിയുന്നത് തുടരെ തുടരെ കാണുന്നതിന് ശേഷമാണ് ആളുകൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നത്. അങ്ങനെയാണ് ആനയുടെ മസ്തകത്തിൽ ഒരു മുറിവുള്ള കാഴ്ച തിരിച്ചറിയുന്നത്. മാത്രമല്ല വെടിയുണ്ട തുളച്ചതുപോലെയുള്ള ഒരു പാടായിരുന്നെങ്കിലും പക്ഷെ അതല്ല, ഈ ആനകൾ തമ്മിലുള്ള കുത്തേറ്റതിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സംഭവിച്ചതാവാം എന്നുള്ള ഒരു നിഗമനത്തിലാണ്. എന്തായാലും ഇതെല്ലാം വ്യക്തമാവണമെങ്കിൽ തീർച്ചയായിട്ടും ആനയെ നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും അരുൺ കുമാറിന്റെ സംഘവും ദൗത്യ സംഘവും ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും. നമ്മളിപ്പോൾ നിൽക്കുന്നതിൽ നിന്ന് ഏതാണ്ട് ഒരു 200ഓളം മീറ്റർ അകലെ മാത്രമാണ് ആനയുള്ളത്. ആന അതേ സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഇപ്പോൾ ആനയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിഷ്ണു.
ആനന്ദ്, നമുക്കറിയാം അതീവ ദുഷ്കരമാണ് ഈ ഒരു ദൗത്യം. അതുതന്നെയാണ് ഡോക്ടർ അരുൺ സക്കറിയ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്കറിയാം ഇത്രത്തോളം ഒരു ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു ദൗത്യ സംഘത്തിന് ഏറെ വെല്ലുവിളിയാകുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആന കൂടുതൽ ഉൾഭാഗത്തിലേക്ക് അല്ലെങ്കിൽ വനമേഖലയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കടന്നാൽ പിന്നീട് ആ ഒരു ദൗത്യം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ചില പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇന്ന് തന്നെ ഈ ഒരു ദൗത്യം പൂർത്തിയാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണോ ഉള്ളത്?
തീർച്ചയായിട്ടും, അതായത് വളരെ പെട്ടെന്ന് തന്നെ ദൗത്യം പൂർത്തിയാക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുള്ളത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമായും ആദ്യ പടി എന്ന് പറയുന്നത് ആനയെ ലൊക്കേറ്റ് ചെയ്യുക എന്നായിരുന്നു. എന്തായാലും ഇപ്പോൾ ആനയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടം പൂർണ്ണമായി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആനയെ മയക്കുവെടി വയ്ക്കുന്ന കാര്യമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആനയെ നേർക്ക് നേർ നിന്ന് കണ്ട് നിരീക്ഷിച്ച ശേഷമായിരിക്കും ആനയെ മയക്കുവെടി വെക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. ആന എത്രത്തോളം അക്രമാസക്തനാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടി വരും. അതുപോലെ തന്നെ അരുൺ സക്കറിയയുടെ സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ് ഇവരെല്ലാവരും ഉള്ള നാട്ടുകാരും ഈ പ്രദേശത്ത് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പരിക്കേറ്റ ആനയെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അക്രമകാരിയാവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും, എല്ലാ സൂക്ഷ്മമായിട്ടുള്ള ആ നിരീക്ഷണത്തിന് ശേഷം മാത്രമായിരിക്കും ആ ഒരു നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുള്ളത്. ആനയുടെ ഈ മസ്തകത്തിൽ നിന്ന് ഇത്തരത്തിൽ മുറിവും ചെലവും അതുപോലെ തന്നെ രക്തവും പുറത്തു വരുന്നത് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഇതിന് പരിശോധിക്കാം അല്ലെങ്കിൽ ഈ ആനയെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ട്രീറ്റ്മെന്റ് നൽകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുന്നത്. അതോടുകൂടി തന്നെയാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് അരുൺ സക്കറിയയും സംഘത്തെയും ഈ ദൗത്യത്തിനായി നിയോഗിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുന്നത്. സർക്കാരിന്റെ സമ്മർദ്ദമുണ്ടാവുന്നു, മാധ്യമങ്ങൾ ഈ വാർത്ത നിരന്തരമായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു. തുടർന്ന് സർക്കാർ സമ്മർദ്ദത്തിന്റെ ഭാഗമായി തന്നെ വനംവകുപ്പ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. എന്തായാലും അരുൺ സക്കറിയയും സംഘവും ഇന്നലെ രാത്രി തന്നെ ഈ പ്രദേശത്ത് എത്തിയിരുന്നു. ഇന്ന് രാവിലെ അദ്ദേഹം ദൗത്യ സംഘത്തോടൊപ്പം തന്നെ ഈ ആനയെ നിരീക്ഷിക്കുന്നതിനായി, ആനയെ ലൊക്കേറ്റ് ചെയ്യുന്നതിനായി എത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ആന അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 25 മിനിറ്റോളമായി ആന അതേ പ്രദേശത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ പുഴ കടന്നാണ് ആന രാവിലെ അവിടേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വഴി വളരെ ദുഷ്കരമായിട്ടുള്ള വഴിയാണ്, കാട്ടുപ്രദേശമാണ്, അതിൻ്റെതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. പക്ഷെ എന്തായാലും ആനയെ നേരിട്ട് കണ്ട് പരിശോധിച്ച ശേഷം, അതായത് നിരീക്ഷിച്ച ശേഷം മയക്കുവെടി വെക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കും. തുടർന്നായിരിക്കും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചികിത്സ ആനയ്ക്ക് നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ആന പൊതുവെ ഈ അവശ നിലയിലാണ്, അതായത് കാര്യമായി ഭക്ഷണം എടുക്കുന്നില്ല എന്നാണ് പൊതുവെ നാട്ടുകാർ പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഈ വന്യമൃഗങ്ങൾക്കിടയിലാണ് ഇവരുടെ ജീവിതം. അപ്പോൾ ഇവർ തന്നെയാണ് ഈ ഒരു വാർത്ത, ഈ ഒരു കാര്യം എന്തായാലും പുറം ലോകത്തെ അറിയിക്കുന്നത്. വിഷ്ണു.
ആനന്ദ, ഒരുപക്ഷെ നമുക്കറിയാം നേരത്തെ ഡോക്ടർ അരുൺ സക്കറിയ സൂചിപ്പിച്ചതുപോലെ കുങ്കി ആനകളുടെ ഒരു ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടിയും ഇപ്പോൾ ഒരുപക്ഷെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ആ ആനയെ അവിടെ നിന്ന് മാറ്റുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനായി ഇത്തരം സജ്ജീകരണങ്ങൾ കൂടി എത്തിക്കേണ്ടതായിട്ടുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്താണ് ഈ മയക്കുവെടി വെച്ച മറ്റ് നടപടികൾ ഉണ്ടാവുമെങ്കിൽ അത് പിന്നീടുള്ള നടപടികളെയും അത് കൂടുതൽ ദുഷ്കരമായി തന്നെ കാണേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ നിൽക്കുന്ന ഈ സ്റ്റാൻഡിങ് പൊസിഷനിൽ തന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. കാരണം ഈ ആനയെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. വനംവകുപ്പ് നിരന്തരമായി തിരഞ്ഞിട്ടും ആനയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അത് വളരെ ഈ ഒരു ദൗത്യം നീളാൻ കാരണമായിട്ടുണ്ട്, പ്രധാനമായിട്ടുള്ള കാരണമായിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ മാധ്യമങ്ങളാണ് ആദ്യം ഇത്തരത്തിൽ ആനയുടെ ലൊക്കേഷൻ, പ്രത്യേകിച്ച് നമ്മളടക്കമുള്ള ചാനലുകളാണ് ഈ ആനയുടെ ലൊക്കേഷൻ പുറത്തുവിടുന്നത്. ഈ പ്രദേശത്താണ് ആനയുള്ളതെന്ന് janamtv ആദ്യം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അരുൺ സക്കറിയയുടെ ദൗത്യ സംഘമെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്റ്റാൻഡിംഗ് പൊസിഷനിൽ തന്നെ ആയിരിക്കും ഒരുപക്ഷെ മയക്കുവെടി വെക്കാനുള്ള സാധ്യത. അത്തരം കാര്യങ്ങളിലേക്ക് ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തന്നെ കടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു സമയം കഴിഞ്ഞാൽ, അതായത് പ്രത്യേകിച്ച് സന്ധ്യയോട് കൂടി തന്നെ മയക്കുവെടി വെക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. അപ്പോൾ ഡേ സമയത്ത് തന്നെ, ഡേ ലൈറ്റിൽ തന്നെ അത് ചെയ്യേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും പൂർണ്ണ സംഘവും പൂർണ്ണമായിട്ടുള്ള എല്ലാ സൗകര്യം സന്നാഹങ്ങളോടും കൂടി തന്നെയാണ് ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ആ ഡോക്ടർമാരടക്കമുള്ള ആ സംഘം എത്തിയിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷെ ആനയെ മയക്കുവെടി വെച്ചുകൊണ്ട് ചികിത്സയിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിന് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ആദ്യം നേർക്ക് നേർ നിന്ന് ആനയെ നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രദേശത്ത് തന്നെയാണ് ആന ഏതാണ്ട് അരമണിക്കൂറായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ആന ഇന്ന് രാവിലെയും കാണുമ്പോഴും ആ പൊതുവെ ഒരു അവശ നിലയിലാണ്. മസ്തകത്തിലേക്ക് മണ്ണ് വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ മുറിവിലേക്ക്. എന്തായാലും ആന കാര്യമായി ഭക്ഷണം എടുക്കുന്നില്ല എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ പറഞ്ഞിരുന്നു, ആളുകൾ പറഞ്ഞിരുന്നു. പൊതുവെ ആന ഈ പ്രദേശത്തുള്ളതാണ്. പക്ഷേ ഈ മുറിവ് എങ്ങനെ പറ്റി, ഏത് രീതിയിലാണ് ഈ മുറിവുള്ളത്, അത്തരം കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഒരു നിരീക്ഷണത്തിന് ശേഷം മാത്രമേ ഔദ്യോഗികമായി നമുക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ. എന്തായാലും ആന ഇപ്പോഴും അതേ പ്രദേശത്ത് തന്നെ, ഈ തുരുത്തിൽ തന്നെ, ഈ കാലടി പ്ലാന്റേഷനിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് വിഷ്ണു.
ആനന്ദ്, ഒരുപക്ഷെ ആനന്ദ് സൂചിപ്പിച്ചതുപോലെ ആനയ്ക്ക് ഉണ്ടായ ഈ ഒരു മുറിവ് സംബന്ധിച്ച പല ദുരൂഹതകളും നേരത്തെയും ഉണ്ടായിരുന്നു. അതും ഒരുപക്ഷെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു വെടിയുണ്ട പതിച്ചതുപോലെ ഒരു മുറിവാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും ആ ഒരു തരത്തിലാണ് നോക്കിക്കണ്ടത്. എന്നിരുന്നാൽ കൂടിയും അതിനെയെല്ലാം പിന്നീട് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ആ ഒരു വാദങ്ങളൊക്കെ തന്നെയും തള്ളിയിരുന്നു. ഒരുപക്ഷെ എന്നിരുന്നാൽ കൂടിയും ഇനിയാണ് അറിയേണ്ടത് അത് ഏത് തരത്തിലുള്ള മുറിവാണ്, എങ്ങനെയാണ് ഉണ്ടായത്, അതിനെല്ലാം ഈ ഒരു മയക്കുവെടി വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ. എന്നിരുന്നാൽ കൂടിയും ഈ മുറിവിൻ്റെ ഒരു ഗുരുതരാവസ്ഥ അത് വളരെ വലുത് തന്നെയാണ്. ഇപ്പോഴും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമെന്നുള്ളൊരു കാര്യമാണ് ഉള്ളത്. ഒരുപക്ഷെ ഈ മയക്കുവെടി വെക്കുമ്പോഴും ആ മയക്കുവെടിയുടെ ഡോസ് കാര്യങ്ങൾ സംബന്ധിച്ച് ഈ ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കില്ലേ ആ ഒരു മയക്കുവെടിയുടെ ഡോസും കാര്യങ്ങളൊക്കെയും നിശ്ചയിച്ചിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും വിഷ്ണു, അതായത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏത് തരത്തിലാണ് ആനയ്ക്ക് ഇത്തരത്തിലൊരു മുറിവുണ്ടായത് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ ഒരു വെടിയുണ്ട തുളച്ചു പോകുന്ന രീതിയിൽ, ആ ഒരു പാടുള്ള രീതിയിലായിരുന്നു ആനയുടെ മസ്തകത്തിൽ തന്നെ ഈ ഒരു മുറിവുണ്ടായിരുന്നത്. പക്ഷേ വനംവകുപ്പ് അത് കൃത്യമായി നിഷേധിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു സാധ്യത ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റേതെങ്കിലും ഈ മൂർച്ചയുള്ള എന്തെങ്കിലും കൊണ്ട് മുറിഞ്ഞതാകാനുള്ള ഒരു സാധ്യതയാണ് വനംവകുപ്പ് തുടക്കം മുതൽ തന്നെ പറയുന്നത്. എന്നാലും ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആനയെ വളരെ അടുത്ത് നിന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഭാഗത്തിന് മാത്രം സ്ഥിരീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആന ശാന്തശീലനായി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്, അതിന് മയക്കുവെടി വെക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ ആനയുടെ ആരോഗ്യനില പരിഗണിച്ച് തന്നെയായിരിക്കും മയക്കുവെടി വെക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. കുങ്കിയാനകൾ, അതായത് വിക്രമും കോന്നി സുരേന്ദ്രൻ അടക്കമുള്ള കുങ്കിയാനകളെ തീർച്ചയായിട്ടും അവർക്ക് എല്ലാ അനുമതിയും ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒറ്റ ഒരു ഫോൺ കോളിനപ്പുറത്ത് ഈ കുങ്കിയാനകൾ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ആ കുങ്കിയാനകളുടെ ആവശ്യം വേണമോ എന്നുള്ള കാര്യം അരുൺ സക്കറിയ പിന്നീട് ആവശ്യമെങ്കിൽ മാത്രം പരിഗണിക്കുമെന്നാണ് രാവിലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ എന്ന് പറയുന്നത് ഈ ആനയെ നിരീക്ഷിക്കലാണ്, അതിനുശേഷം മയക്കുവെടി വെക്കുന്ന. എന്തായാലും ഫോറസ്റ്റ് സംഘം ഏതാണ്ട് ആനയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ആനയെ ഏതാണ്ട് വളയുന്ന തരത്തിലേക്ക് മൂന്നും നാലും സംഘങ്ങളായാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ട പോലെ തന്നെ ആ ഒരു ഭാഗത്താണ് ഈ ആനയുള്ളത്.
ഒരു പക്ഷേ അല്പസമയത്തിനകം തന്നെ അടുത്ത നടപടിയിലേക്ക് ഈ ആനയെ നിരീക്ഷിച്ച ശേഷം ഈ മയക്കുവെടി വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് കടന്നേക്കാം. വിഷ്ണു.
ആനന്ദ, ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആന ആദ്യം നിന്ന ഭാഗത്ത് നിന്ന് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ ദൃശ്യമല്ലാത്ത രീതിയിൽ ആന അവിടെ നിന്നും മാറുന്നൊരു സാഹചര്യമാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയും കൂടുതൽ ദുഷ്കരമാകുന്നൊരു സാഹചര്യമുണ്ട്. ദൗത്യം ഇനിയും നീണ്ടുപോകാനുള്ളൊരു സാഹചര്യമാണുള്ളത്. എന്നിരുന്നാൽ കൂടിയും നിലവിൽ ദൗത്യ സംഘത്തിന് മുന്നിൽ ഈ ഒരു ദൗത്യത്തിൻ്റെ ഈ ഒരു നീക്കമല്ലാതെ മറ്റൊരു നീക്കം അല്ലെങ്കിൽ ഒരു പ്ലാൻ ബി എന്നുള്ള നിലയ്ക്ക് മറ്റെന്തെങ്കിലും കൂടി നീക്കങ്ങൾ ദൗത്യ സംഘം ആസൂത്രണം ചെയ്യുന്നുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
വിഷ്ണു, ഇപ്പോൾ അല്പ സ്ഥലത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതായത് കുറച്ച് അകലേക്ക് കൂടി ആന നീങ്ങിയിരിക്കുന്നു, ആന സഞ്ചരിച്ചിരിക്കുന്നു. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഈ വെടിവെപ്പ് സംഘവും, അതായത് മയക്കുവെടി വയ്ക്കുന്ന ഈ സംഘവും ആ തുരുത്തിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആന സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 20 മിനിറ്റോളം ആന അതേ സ്ഥലത്ത് തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പാണ് ആന ആ സ്ഥലത്ത് നിന്ന് തൊട്ടപ്പുറത്തേക്ക് ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വനംവകുപ്പും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വെടിവെക്കുന്ന മയക്കുവെടി വയ്ക്കുന്ന സംഘവും ആ തുരുത്തിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് അവിടുത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആന ഈ പ്രദേശത്ത്, അതായത് ഇപ്പോൾ നിൽക്കുന്നതിൽ നിന്ന് ഏതാണ്ട് ഒരു 300-400 മീറ്ററിനകത്ത് ആനയുണ്ട്. ആന ഒരുപാട് ദൂരം സഞ്ചരിക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. പൊതുവെ ആന അവശ നിലയിലാണ് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു ദീർഘ സഞ്ചാരത്തിന് ആന ഒരിക്കലും മുതിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് തന്നെയാണ് ആനയെ നിരന്തരമായി കാണുന്നത്. ഇത് തന്നെയായിരുന്നു തുടക്കം മുതൽ, അതായത് തുടങ്ങിയ ആഴ്ച മുതൽ, കഴിഞ്ഞ രണ്ടാഴ്ച മുതൽ ആനയെ ഒരേ സ്ഥലത്ത് തന്നെ കാണുകയും ആന മസ്തകത്തിലേക്ക് നിരന്തരമായി മണ്ണെടുത്തെറിയുന്നത് കണ്ട നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയും നാട്ടുകാരെ അറിയിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം പുറത്തു വരുന്നത്, മാധ്യമങ്ങളിലേക്ക് അത് കിട്ടുന്നത്. ആദ്യഘട്ടത്തിൽ വളരെ നിസ്സംഗമായിട്ടുള്ള ഒരു നിലപാടെടുത്തെങ്കിലും പിന്നീട് വാർത്തകൾ സമ്മർദ്ദം മൂലം തന്നെ അത്തരത്തിൽ ആനയെ ചികിത്സിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുകയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എങ്ങനെയാണ് ഈ മുറിവ് പറ്റിയതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്, ആ മുറിവിനെ ചികിത്സിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ മയക്കുവെടിവെച്ചതിന് ശേഷം മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ കുങ്കിയാനകളെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യമുണ്ട്. കാരണം ഈ ദൗത്യം അതീവ ദുഷ്കരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാവിലെ ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞിരുന്നത്. കാരണം ആന ഇത്രയും ദിവസമായിട്ട് വളരെ അവശ നിലയിലാണ്. ആനയുടെ മുറിവ് എത്രത്തോളം ആഴത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് ഈ ആനയുടെ മുറിവിൽ നിന്ന് ഈ രക്തവും ഈ ചെലവുമെല്ലാം ഒലിച്ചിറങ്ങുന്ന ഒരു വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. JanamTV അത് പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്.
ആന ഇപ്പോൾ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഏതാണ്ട് ഒരു 400 മീറ്റർ അകലെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്പസമയം മുമ്പ് വരെ നമ്മുടെ ക്യാമറ കണ്ണുകളിൽ ആനയുടെ ദൃശ്യമുണ്ടായിരുന്നു. പക്ഷേ ആന ഇപ്പോൾ വീണ്ടും കാട്ടിലേക്ക് മറഞ്ഞിരിക്കുകയാണ്. ആനയെ കാണാൻ സാധിക്കാത്ത തലത്തിലേക്ക് ആന മറഞ്ഞിരിക്കുന്നു. എന്തായാലും ദൗത്യസംഘം അവിടെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആനയെ വീണ്ടും രണ്ടാമതും ലൊക്കേറ്റ് ചെയ്തതിനു ശേഷമായിരിക്കും ഈ മയക്കുവെടി വയ്ക്കുന്ന കാര്യങ്ങളിലേക്ക് അടക്കം ഒരു തീരുമാനമാവുന്നത്. ഏതാണ്ട് 2 ആഴ്ചയിലധികമായി ആന അവശ നിലയിലാണ്. ആനയുടെ മസ്തകത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു മുറിപ്പാട് ഏറ്റിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇന്നത്തോടു കൂടി തന്നെ ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഈ ദൗത്യ സംഘവും വനവകുപ്പ് ഉദ്യോഗസ്ഥരും. ഒരു പക്ഷേ ഈ വരും മണിക്കൂറുകൾക്കകം തന്നെ ഈ ആനയെ വീണ്ടും ലൊക്കേറ്റ് ചെയ്ത് കണ്ടെത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നതിന് ശേഷം ആനയ്ക്ക് സുഖ ചികിത്സ നൽകും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
യെസ്, ആനന്ദ സൂചിപ്പിച്ചതുപോലെ അതിരപ്പള്ളിയിൽ ഗുരുതര പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടി വെക്കുന്നതിനായുള്ള ദൗത്യം ദുഷ്കരമായി തന്നെ തുടരുകയാണ്. ആന നിലവിൽ നേരത്തെ നിലയുറപ്പിച്ച സ്ഥലത്ത് നിന്ന് മാറി ഇപ്പോൾ കൂടുതൽ ഉൾഭാഗത്തേക്ക്, വനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ദൗത്യം വീണ്ടും ദുഷ്കരമായിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു ദൗത്യം ഇതോടെ നിർത്തുന്നില്ല, ദൗത്യം തുടരുകയാണ്. വരും മണിക്കൂറുകളിൽ ചിലപ്പോൾ അനുകൂലമായൊരു സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ആ ഒരു മയക്കുവെടി വെക്കുന്ന ഒരു നടപടിയിലേക്ക് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആനന്ദ് പുത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.